സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ട് കഴിഞ്ഞ ഒരു മിനിറ്റിലാണ് തകർന്നിട്ടുള്ളത്. കാരണം ലണ്ടൻ മാർക്കറ്റ് ഓപ്പൺ ആക്കി. ലണ്ടൻ മാർക്കറ്റ് 12:30-ന് തന്നെ തുറന്നിട്ടുണ്ട്. പക്ഷേ 1 മണിക്കാണ് ബിഗ് പ്ലേയേഴ്സ് ആയിട്ടുള്ള ബാങ്കുകൾ, വലിയ ഫണ്ടുകളൊക്കെ ആക്റ്റീവായിട്ട് മാറുക. അപ്പോൾ അതെങ്ങനെ നേരിടുന്നു എന്നുള്ളത്, കാരണം കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്ന ശേഷം ഒരു പ്രധാനപ്പെട്ട ഇന്ത്യൻ മാർക്കറ്റ് 9:30-ന് ഓപ്പൺ ആയിട്ടുണ്ട്, 3:30-ന് അടക്കും. പക്ഷേ ലണ്ടൻ മാർക്കറ്റ് 12:30-ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നതിന് ശേഷം ഒരു ലാഭമെടുക്കാനുള്ള ഒരു വലിയ ഒരു തുറന്ന ഒരു അവസരം ഉണ്ടായിട്ട് വലിയ ഹയർ റേഞ്ചിലേക്ക് പോയിട്ട്, അതുപോലെ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഇന്ത്യയിൽ വളരെ നിരീക്ഷിച്ചിട്ട് നിൽക്കുകയായിരുന്നു. അതായത് 3376 തൊട്ട ഗോൾഡ് ഓരോ ഹയർ ഹൈയും ലോവർ ഹൈയും നോക്കുമ്പോൾ അത് ട്രെൻഡ് വരുന്നത് ഡൗൺവാർഡാണ്. അപ്പോൾ ഒരു പോസിബിൾ പുൾ ബാക്കായി നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഇറാൻ്റെ ഒരു വിഷയം അവിടെ ഉണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ പ്രോഫിറ്റ് ടേക്കേഴ്സ് പ്രോഫിറ്റ് എടുത്തിട്ട് വീണ്ടും മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ഈ പ്രത്യേകിച്ച് ഏറ്റവും ആക്റ്റീവായിട്ടുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലണ്ടൻ മാർക്കറ്റ് തുറന്നു കഴിഞ്ഞാൽ 1 മണിൻ്റെ 2:30, അതിൽ തന്നെ 1 മണിൻ്റെ 1:30-ൻ്റെ ഇടയ്ക്ക് അവിടെയാണ് ബിഗ് പ്ലേയേഴ്സ് ബാങ്കുകളും ഫണ്ടുകളും ബാങ്കുകളൊക്കെ കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് വരിക. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഗോൾഡ് തകർന്നു. ഇപ്പം ഒരു 1 2 3 മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഇമ്മാതിരി 400 രൂപ നാളെ തകർന്ന അവസ്ഥയിലേക്ക് വന്നിട്ട് തകർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. സപ്പോർട്ട് നിന്നിട്ടില്ല. ഇന്ത്യയിൽ നോക്കി 3365 നിൽക്കുമോ നോക്കി, നിന്നില്ല. 3360-ൽ നിൽക്കുമോ നോക്കിയില്ല. 3355 52ഒക്കെ കഴിഞ്ഞ് 3340 ഇനിയുള്ള സപ്പോർട്ടായി നിൽക്കുമോ നോക്കുക. അപ്പോൾ എന്തായാലും 3352 ആയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസായിട്ടുള്ള 72,800-ൽ നിന്ന് നാളെ 400 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയുണ്ട്. എന്തായാലും ഫർദർ സപ്പോർട്ട് എവിടെ ഉണ്ടാകുന്ന, എവിടെയാണ് ഗോൾഡ് താവളം കണ്ടെത്തുന്നത് നോക്കട്ടെ. ആ താവളത്തിൽ തന്നെയാണ്, അതിനെയാണ് ബയ്യിങ് പോയിൻറ്റുമായിട്ട് മാറുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും.